വെളിച്ചെണ്ണ വില കൂടിയെന്നോർത്ത് നമുക്ക് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റുമോ? എല്ലാത്തിനുമുണ്ടല്ലോ ഒരു പോംവഴി. ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും എല്ലാം വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ടേസ്റ്റാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും. ഇപ്പോൾ എല്ലാവരുടെ വീടുകളിൽ ഓവനും എയർ ഫ്രയറും ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഈ ടിപ്പൊന്ന് കണ്ടു നോക്കൂ. വെളിച്ചെണ്ണ വില വളരെ ഉയർന്നു നിൽക്കുന്ന ഈ സമയത്തും ഏതാനും തുള്ളി വെളിച്ചെണ്ണ കൊണ്ട് മാത്രം
നമുക്ക് ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും മറ്റ് കറികളുമെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഒരു തുള്ളി എണ്ണ മാത്രം മതി. നോൺ വെജ് ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് കുക്കറിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കുക്കർ നല്ലതുപോലെ ചൂടായ ശേഷം അതിനുള്ളിൽ വെക്കാൻ പറ്റുന്ന വലിപ്പത്തിൽ ഒരു വാഴയില എടുത്ത് ഒരു തുള്ളി മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വാഴയില മുഴുവനായും ഒന്ന് തടവി കൊടുക്കുക. ഇതിനി കുക്കറിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതിന് മുകളിലായി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീൻ നിരത്തി വെച്ച് കൊടുക്കുക. എല്ലാ മീനും നിരത്തി വെച്ച് കൊടുത്ത ശേഷം അടപ്പടച്ചു കൊടുക്കുക.
അടപ്പടച്ചു കൊടുക്കുമ്പോൾ നല്ലതുപോലെ അടച്ചു കൊടുക്കരുത്, അല്പം മാറ്റി വേണം അടച്ചു കൊടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഫ്രൈ ആക്കിയെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആക്കിയെടുക്കുക. മീനിൽ നിന്ന് വരുന്ന എണ്ണയിൽ തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. കുക്കറിലാവുമ്പോൾ നാല് സൈഡിൽ നിന്നും പ്രഷർ വരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. വാഴയിലയിൽ വെച്ചതുകൊണ്ട് നല്ലൊരു ടേസ്റ്റുമാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കും എണ്ണ കൂടുതലായി ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് പോലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ചാളമീൻ മാത്രമല്ല, ഏത് മീനും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും.